Hi friends, welcome back to Happy Life TV. പലരും പലപ്പോഴും ചെയ്യണമെന്നാവശ്യപ്പെട്ട ഒരു വിഷയമാണ്, എപ്പിസോഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടൊരു വിഷയമാണ് മാസ്റ്റർബേഷൻ, സ്വയംഭോഗം, അതിൻ്റെ പ്രശ്നങ്ങളും അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളും. മാസ്റ്റർബേഷനെ കുറിച്ച് പറയുമ്പോൾ സ്വയംഭോഗത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ പ്രശ്നങ്ങൾ ഫിസിയോളജിക്കൽ, ശാരീരികം എന്നതിനേക്കാൾ ഏറെ മാനസിക തലത്തിലാണ് അതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കിടക്കുന്നത്. ശാരീരികമായിട്ട് സ്വയംഭോഗം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാകുമെന്ന തെറ്റിദ്ധാരണകൾ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തുള്ളി സമൻ പോയി കഴിഞ്ഞാൽ അത് 80 തുള്ളി രക്തത്തിന് തുല്യമാണെന്നും അങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ അതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു തെറ്റ് തടയുക എന്ന തരത്തിലായിരിക്കാം അത് പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാലും അതിൽ ശാസ്ത്രീയമായ സത്യങ്ങളില്ലാത്ത ഒരുപാട് വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളേറെ മാനസികമായ തലത്തിൽ ഇതിന് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുന്ന, സ്വയംഭോഗം ചെയ്യുന്ന ആളുകൾ പലരും കേസ് വന്നിട്ടുണ്ട്, കൗൺസിലിംഗ് കേസ് വന്നിട്ടുണ്ട്. ചെയ്യുന്ന ആളുകൾ പലരും യഥാർത്ഥ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷവും ഇതിൽ കിട്ടുന്ന സംതൃപ്തി അതിൽ കിട്ടുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതായത് നമ്മുടെ ഫോക്കസ് മാറിപ്പോകുന്നു. യഥാർത്ഥ ദാമ്പത്യ ജീവിതത്തിൽ, ലൈംഗിക ജീവിതത്തിൽ കിട്ടേണ്ട ഒരു ആനന്ദം ഇത് ചെയ്ത് ചെയ്ത് ഇതിൽ തന്നെ ഫോക്കസായി പോകുന്നത് കൊണ്ട് അത് ഇതിലേക്ക് റീഫോക്കസ് ചെയ്യാൻ പറ്റാതെ ദാമ്പത്യ ജീവിതം, സെക്ഷൽ ലൈഫ് പരാജയപ്പെട്ടു പോകുന്ന ധാരാളം ആളുകളുണ്ട്. അതാണ് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഇത് ചെയ്ത് ചെയ്ത് സ്വന്തം ഭാര്യയുടെ അടുത്ത് താല്പര്യമില്ലാത്ത ആളുകൾ, ഭാര്യയുടെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും ലൈംഗികമായ താല്പര്യമില്ലാത്തത് കൊണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും തന്നെ സെക്സ്, അവർക്ക് രണ്ടു പേർക്കിടയിലും സെക്സ് മരിച്ച് കുട്ടികൾ പോലും ഇല്ലാത്ത അവസ്ഥ, ചില ആളുകൾ കുട്ടികൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ധാരാളം അവസ്ഥകൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. മറ്റൊരു വിഷയം, ഇതും ധാരാളം ചെയ്ത് സ്വയംഭോഗം ധാരാളം ചെയ്യുന്ന ആളുകൾ വല്ലാത്ത കുറ്റബോധത്തിലായിരിക്കും അവരുണ്ടാവുക. ആ കുറ്റബോധത്തിൻ്റെ പിന്നിലൊരു ശരിയുണ്ട് താനും, കാരണം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തതിന് പക്ഷേ ആ കുറ്റബോധം നാം ചെയ്യുന്ന പല കാര്യങ്ങളിലും ഒരു തടസ്സമായിട്ട് കോൺഫിഡൻസ് കുറയാൻ അത് പലപ്പോഴും കാരണമാകുന്നു എന്ന് പഠനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന ആളുകൾക്ക് താൻ കല്യാണം കഴിച്ചാൽ ഭാര്യയെ തനിക്ക് പെട്ടെന്ന് ഇജാക്കുലേഷൻ നടക്കുന്നത് കൊണ്ട്, സ്ഖലനം നടക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ തൃപ്തിപ്പെടുത്താനാകുമോ എന്ന ആശങ്ക കാരണമായിട്ട് കല്യാണം തന്നെ കഴിക്കാൻ മടി കാണിക്കുന്ന ആളുകൾ പലരും കൗൺസിലിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഇനി ഇതുമല്ലാത്ത മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, കല്യാണം കഴിച്ച ആളുകളൊക്കെ ആണെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നത്, ഇനി കല്യാണം കഴിക്കാത്തവരാണെങ്കിലും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ്റെ സെക്സ് ഫാൻറ്റസി എന്ന് പറയുന്നത്, സെക്ഷൽ ഫാൻറ്റസി എന്ന് പറയുന്നത്, ലൈംഗികമായ ഫാൻറ്റസികളിൽ വരുന്നത് അന്യ സ്ത്രീകളാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ വേറെ സ്ത്രീകളാണ്. അപ്പം അതുകൊണ്ട് വേറെ സ്ത്രീകളെ ആലോചിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുണ്ടാകാവുന്ന ധാർമ്മികമായ ചില പ്രശ്നങ്ങൾ വേറെയുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അപ്പം ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും സംഭവിക്കുന്നത് കൊണ്ട് ഒറിജിനൽ, അത് യഥാർത്ഥ ദാമ്പത്യ ജീവിതത്തെ, സെക്ഷൽ ലൈഫിനെ ബാധിക്കാൻ കാര്യമായി സാധ്യതയുള്ള ഒരു വിഷയമാണ് ഇത് എന്നുള്ളതാണ്. ഇതൊരു അഡിക്റ്റീവ് ടെൻഡൻസി, അതായത് ഒരു അതിന് തന്നെ അടിമപ്പെട്ട് പോകുന്ന ഒരവസ്ഥ, മദ്യത്തിന് എന്നതുപോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൽക്കഹോൾ, അങ്ങനെ മറ്റു പല കാര്യങ്ങൾക്കും എന്നതുപോലെ ഈ ഒരു വിഷയത്തിനും അടിമപ്പെട്ട് പോകുന്ന അഡിക്റ്റീവ് ടെൻഡൻസി ഉള്ള ഒരു വിഷയം തന്നെയാണ് പലരും പറയാറുണ്ട്. ഏതായാലും ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറുകയും ശരിയായ ധാരണകളിലേക്ക് എത്തുകയും ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാവുന്ന, ഇത് കുറച്ചു കൊണ്ടുവരുവാൻ, നിർത്തുവാൻ, അവസാനിപ്പിക്കുവാനായിട്ട് ചെയ്യാവുന്ന ചില പരിഹാരങ്ങളുണ്ട്. അത് അടുത്ത എപ്പിസോഡുകളിൽ നാം ചർച്ച ചെയ്യും. ഇനിയും ഇത്തരത്തിലുള്ള ധാരാളം വിഷയങ്ങളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Be with us for a happy life. Happy Life TV.